21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Angadipuram ഗ്രാമപഞ്ചായത്തിന്റെ വലിയൊരു സ്വപ്ന പദ്ധതിയാണ് ബഡ് സ്കൂൾ. ബഡ് സ്കൂൾ ഏകദേശം 3.5 കോടി രൂപ ചെലവഴിച്ചാണ് നിങ്ങൾ നിർമ്മിക്കുന്നത്. ഇപ്പോൾ ശരിക്കും പഞ്ചായത്തിന്റെ മാത്രം തനത് ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ നിർമ്മാണം ഇപ്പോൾ അതിദ്രുതം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ സ്വപ്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നേരത്തെ UDFൻ്റെ ചില ആളുകളൊക്കെ പ്രതികരിച്ചിരുന്നു. പ്രതിപക്ഷം ഇതിനെ മുടക്കാനുള്ള ശ്രമം വരെ നടത്തിയെന്ന രീതിയിൽ ആരോപണം പുറത്തു വന്നിരുന്നു. ശരിക്കും ഈ പ്രതിപക്ഷ CPMൻ്റെ മെമ്പർമാരെ ഇപ്പോൾ അവിടെ ഒന്നും സന്ദർശിക്കുക, അതായത് CPM നേതാക്കൾ ഇതുവരെ ഈ ബഡ് സ്കൂൾ നിർമ്മിക്കുന്ന സ്ഥലം പോലും കണ്ടിട്ടില്ല എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോൾ ഈ ബഡ് സ്കൂളിനെ കുറിച്ചും പ്രതിപക്ഷത്തിന്റെ നിലപാടിനെക്കുറിച്ചും അതുപോലെ നിങ്ങളുടെ എതിർ പാർട്ടിക്കാരായ അവരുടെ ഈ ബഡ് സ്കൂളിന്റെ നിർമ്മാണ പുരോഗതിയുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ സമീപനങ്ങളെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അത് അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് വ്യക്തമായ ഒരു തെളിവിൻ്റെ അടിസ്ഥാനത്തിലുള്ള അത് സംസാരിക്കാൻ പറ്റുക. കാരണം എന്താ വെച്ചാൽ അവിടെ ഈ ബഡ്സ് സ്കൂൾ വന്നതിന് ശേഷം ആ സ്ഥലം ഏറ്റെടുക്കാൻ അവിടുത്തെ മെമ്പർ നല്ല ശ്രമം നടത്തിയിട്ടുണ്ട്. അനിൽ പുലിപ്ര എന്ന് പറഞ്ഞ മെമ്പർ നല്ല ശ്രമം നടത്തിയിട്ടുണ്ട്. അതിപ്പോൾ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ പ്രത്യക്ഷത്തിൽ അങ്ങനെ അതല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ പ്രതിപക്ഷം സാധാരണ ഉണ്ടാകാറില്ലല്ലോ. അങ്ങനെ ചടങ്ങുകളിലൊക്കെ ഉണ്ടാവും. അത് എൻ്റെ അറിവിൽ അങ്ങനെ സന്ദർശിച്ചിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളറിയാതെ പോയിക്കണോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം UDF panchayat ഭരണസമിതി അത് വലിയ രീതിയിൽ താല്പര്യപ്പെട്ടുകൊണ്ടത് പ്രൊജക്റ്റാണ്. കഴിഞ്ഞ LDFൻ്റെ ഭരണസമിതി ഒന്നും ചെയ്യാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഭരണസമിതി യോഗങ്ങളിൽ അതിന് ഫണ്ട് മാറ്റി വെക്കുമ്പോഴൊന്നും പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാവരും അതിൽ എതിർപ്പ് പറയാൻ പറ്റൂലല്ലോ, കാരണം അങ്ങനത്തെ ഒരു വിഷയമാണല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണസമിതി വന്നതിന് ശേഷം ഞങ്ങൾ പ്രയോറിറ്റി കൊടുത്തൊരു വിഷയമാണ്. അത് ഞങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാര് പ്രയാസപ്പെടുത്തി എന്നുള്ളത് നമ്മളൊക്കെ തെളിവില്ലാത്തത് കൊണ്ട് നമ്മളതിനെ സംസാരിക്കാൻ പറ്റില്ല. വലിയ പ്രയാസം, അതായത് ഇതൊരു ഏജൻസിക്കാണ് ഇതിൻ്റെ ചുമതല കൊടുത്തിരുന്നത്. ആ ഏജൻസിയുടെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്ന് വർക്ക് ചെയ്യിപ്പിക്കാനുള്ള ഒരു പ്രയാസം നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ചെയർമാനായിട്ടുള്ള ഒരു ഏജൻസിയാണ് അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്.
അവര് വർഷമായി കഴിഞ്ഞിട്ടും ഒരു വാർപ്പ് ഇപ്പോൾ ബുധനാഴ്ചയാണ് ഇനി വാർക്കാൻ പോകുന്നത്, അതിൻ്റെ സ്ലാബ് വാർക്കാൻ പോകുന്നത്. അപ്പോൾ അവരൊക്കെ വരാൻ വലിയ പ്രയാസമുണ്ട്. അത് വലിയൊരു പ്രതിസന്ധി ഈ നിർമ്മാണത്തിനുണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ കുറേ സാങ്കേതികമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ലിഫ്റ്റ് വരുന്ന സ്ഥലത്ത് പാറ കണ്ടു, അതൊക്കെ വലിയൊരു പ്രയാസം സൃഷ്ടിച്ചു. അങ്ങനെ ഒരു പ്രതിസന്ധി കുറേ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തരണം ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ സ്വപ്ന പദ്ധതിയിലേക്ക് പോകുന്നത്. ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ഞങ്ങൾ ഈ സൈദ ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഇറങ്ങുന്നതിന് മുമ്പ് അതിലേക്ക് മാറാനുള്ള ഒരു കഠിന ശ്രമം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഈ നടക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ നിങ്ങളുടെ ഒരുപക്ഷെ നിങ്ങളുടെ ഒരു ഭരണ തുടർച്ചയ്ക്ക് ജനങ്ങൾ നിങ്ങൾക്ക് അംഗീകാരം നൽകുമെന്ന തരത്തിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഈ ബഡ്സ് സ്കൂളിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ അതൊരു കടപ്പാടുള്ള വിഷയമാണ്. അതിൽ എല്ലാവരും ചെയ്യേണ്ട വിഷയം. അത് നമ്മൾ വലിയ പുറകോട്ടാണ് പോയിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇപ്പൊ കഴിഞ്ഞ ഭരണസമിതിയൊക്കെ ഒന്നും ചെയ്യാത്തത് വലിയ മോശത്തരാണ് അങ്ങാടിപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ബഡ്സ് സ്കൂൾ ഇവിടെ വന്നാൽ, ബഡ്സ് സ്കൂള് ഇവിടെ കേരളത്തിൽ തന്നെ വലിയൊരു സ്കൂളായിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഒരു 4 ചുമരുകൾ മാത്രമുള്ള ഒരു കെട്ടിടമല്ല, എല്ലാ സൗകര്യങ്ങളും. 3.5 കോടിയുടെ ഒരു പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളതിൻ്റെ സംവിധാനം മനസ്സിലാക്കണം. 3.5 കോടിയുടെ പ്രൊജക്റ്റ് അവിടെ പൂർണ്ണതയിൽ എത്തണമെങ്കിൽ ഞങ്ങൾ തുടർച്ച അടുത്ത വർഷങ്ങളും വന്നാൽ ഞങ്ങൾക്ക് ബാക്കി പണികളും പൂർത്തീകരിക്കാൻ കഴിയും. അതിൻ്റെ പേരടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാബുച്ചായ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് സൗജന്യമായി തന്നത്. അത് നമ്മുടെ പദ്ധതിക്ക് മുതൽക്കൂട്ടായി. അതുപോലെ തന്നെ നമ്മൾ അടുത്തൊരു പദ്ധതി കൂടിയുണ്ട്. ഇവിടുത്തെ അഗതികളെ അതല്ലെങ്കിൽ മറ്റേ നിരാലംബരായ ആളുകളെ നമ്മൾ സംരക്ഷിക്കാനുള്ള അതിനുള്ള സ്ഥലമെടുപ്പ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിരാലംബരായ ആളുകൾ
വലിയൊരു പ്രൊജക്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അത് നമുക്ക് നടപ്പാക്കാൻ തുടർഭരണം അങ്ങാടിപ്പുറത്ത് വേണം. അത് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ജനങ്ങളെ ഇക്കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി ജനങ്ങളിൽ നിന്നും സപ്പോർട്ട് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ കൂടി ഉണ്ടോ?
ജനങ്ങളെ ഇവിടെ ഉദ്യോഗസ്ഥന്മാരില്ലാത്തൊരു പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്, അത് സത്യമാണ്. അതിൽ ഞങ്ങൾക്ക് കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഒറ്റക്കെട്ടായി, ഈ ഭരണസമിതിക്കുള്ള പ്രത്യേകത അഭിപ്രായ വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായിട്ട് മുന്നേറുന്ന ഒരു ഭരണസമിതിയാണ്. അതിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ നേതൃത്വം, ഞങ്ങൾ UDFന്റെ ഭരണസമിതിയാണല്ലോ, നേതൃത്വം നല്ലൊരു പിന്തുണ, പാർട്ടി നിലക്ക് പാർട്ടിയും നല്ല പിന്തുണ, നല്ല അകമഴിഞ്ഞ പിന്തുണ നൽകുന്നുണ്ട്. ജില്ലാ നേതാവടക്കമുള്ള ആളുകളാണ് ഞങ്ങളുടെ പഞ്ചായത്തിന്റെ ഉമറക്കൽ സാഹിബ് അടക്കമുള്ള ആളുകളാണ് ആസൂത്രണ സമിതി ഉപാധ്യക്ഷന്മാർ വരെയായിട്ട് ഈ പഞ്ചായത്തിന്റെ ഭരണം നിലനിർത്താനും ഇവിടുത്തെ ജനങ്ങളിലേക്ക് സുതാര്യമായ ഭരണം എത്തിക്കുന്നതിനാണ് ഞങ്ങൾ പറയുന്നത്. ഇപ്പോൾ എൻ്റെ വീട് തിരൂർക്കാണ്. ആ പ്രദേശത്ത് ഞങ്ങളൊരു കുളം നിർമ്മിക്കുകയുണ്ടായി. അത് പുനരുദ്ധാരണ പ്രവർത്തനം ഉണ്ടായി. അവിടെ LDFന്റെ ആളുകൾ വ്യാപകമായ പ്രചരണം നടത്തുന്നത് എന്താണെന്നറിയോ? അതിൽ അഴിമതിയുണ്ട്. ആ കുളം എന്നല്ല, പഞ്ചായത്തിൽ ഉടനീളമുള്ള ഏകദേശം കുളത്തിലൊക്കെ ഒരു തരം ചണ്ടി വന്നിട്ട് നമ്മൾ വർക്ക് കഴിഞ്ഞാലും ആ ചണ്ടി വന്നിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ശോചനീയാവസ്ഥ എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ ആളുകൾ കരുതും ഇത് ശരിയാണെന്നുള്ളത്. ഞാൻ അടിവരയിട്ട് പറയുന്നു, പഞ്ചായത്തിന്റെ ഉപാധ്യക്ഷൻ എന്ന നിലക്ക്, ഒരു ജനപ്രതിനിധി നിലക്ക്, ഒരു വൈസ് പ്രസിഡന്റ് നിലക്ക് അടിവരയിട്ട് പറയുന്നു, എന്തെങ്കിലും തരത്തിലുള്ള അഴിമതികൾ ഉണ്ടെങ്കിൽ, ഞാനല്ല അതിൽ മറ്റു ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, പഞ്ചായത്ത് പ്രസിഡന്റോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരോ മെമ്പർമാരോ എന്തെങ്കിലും തരത്തിലുള്ള അഴിമതികളുണ്ടെങ്കിൽ അത് ഈ LDFന്റെ ഈ പറയുന്ന ആളുകൾ അത് പരസ്യ പ്രസ്താവന ഇൻഡിവിജ്വലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അന്വേഷിച്ച് പരാതി കൊടുത്ത്, ആ പരാതി കൊടുത്ത് അന്വേഷിച്ച് ഞങ്ങൾ ആരെങ്കിലും അതിൽ കുറ്റക്കാരുണ്ടെങ്കിൽ ഞങ്ങളെ അതിൽ ശിക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് സ്വാഗതം ചെയ്യാനുള്ളത്. അതിൽ ഈ പഞ്ചായത്തിൽ ഒരു കാര്യത്തിലും ഒരു പൈസന്റെ അഴിമതി പോലും ഞങ്ങൾ ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്ക് പരിപൂർണ ഉറപ്പുണ്ട്. അത് ജനങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. കുപ്രചരണങ്ങൾ നടക്കുന്നുണ്ട്, ഇൻഡിവിജ്വലായിട്ട് ആളുകളെ കണ്ടിട്ട് ഇവരിങ്ങനെ പ്രചരണം നടത്തുന്നുണ്ട്.
മുസ്ലിം ലീഗിൻ്റെ ആയാലും UDFൻ്റെ ആയാലും പല ആളുകളും പറഞ്ഞിരുന്നു ബഡ് സ്കൂളിൻ്റെ പ്രവൃത്തി പോലും തടയാൻ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് നീക്കമുണ്ടായതായിട്ട്. അപ്പോൾ ഏതായാലും എല്ലാ തടസ്സങ്ങളും നീക്കി ആ ബഡ് സ്കൂൾ പൂർണ്ണതയിലേക്ക് എത്തുന്നതിൻ്റെ പകുതിയോളം എത്തിയിരിക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ എങ്ങനെ കാണുന്നു ആ സ്വപ്ന പദ്ധതിയുടെ മുന്നോട്ട് പോക്കിനെ?
എന്തായാലും ഏറ്റവും വലിയ ഒരു സ്വപ്ന പദ്ധതി തന്നെയാണ് അങ്ങാടിപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ നമ്മുടെ ഭിന്നശേഷി കുട്ടികൾക്കും. ഏതായാലും അതിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. ഏതായാലും ഒരു ഒന്നാം നില വാർപ്പ് ഏകദേശമായി. ഇനി ഞങ്ങൾ അത് പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ്. എത്രയും പെട്ടെന്ന് ഞങ്ങളിപ്പോൾ വാടക കെട്ടിടത്തിലാണ് സ്കൂൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇതിലേക്ക് മാറ്റി ഉടൻ തന്നെ ഞങ്ങൾ കുട്ടികളെ ഇതിലേക്ക് കയറ്റി ഉദ്ഘാടനം കഴിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.